Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ അമരത്തിൻ്റെ റീ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കാര്യം അമരം തിയേറ്ററിൽ റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഓടില്ല, അത് ഒരു പ്രേക്ഷകനും തിയേറ്ററിൽ പോയി അത് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ ആ റീ റിലീസ് അനൗൺസ് ചെയ്ത സമയത്ത് ഞാനത് പറയേണ്ട കാര്യമില്ല, ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ലിസ്റ്റിൽ തന്നെ അത്തരത്തിലുള്ള ഒരു വീഡിയോ കിടപ്പുണ്ട് താനും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് അമരം മമ്മൂക്കയുടെ എക്കാലത്തെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണ്. അതുപോലെ മുരളിയാണെങ്കിലും കെ പി എസ് ലളിതയാണെങ്കിലും ആരായാലും അശോകനായാലും മാധു ആയാലും എല്ലാവരുടെയും ഒരു മികച്ച അഭിനയം തന്നെയായിരുന്നു. അത് ഭരതൻ്റെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയാണ് അമരം. അതിൻ്റെ ക്യാമറയാണെങ്കിലും അതിൻ്റെ ഗാനങ്ങളാണെങ്കിലും ഇപ്പം ദാസേട്ടനെ പോലുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാട്ടാണെങ്കിലും അല്ലെങ്കിൽ എല്ലാം എല്ലാം രവീന്ദ്രൻ്റെ മ്യൂസിക് ആണെങ്കിലും എല്ലാം അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. കാര്യം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ അത്തരത്തിലുള്ള ഇപ്പം മമ്മൂക്കയുടെ ഈ സിനിമയിലെ പെർഫോമൻസ് വെച്ച് നമ്മൾ നോക്കുമ്പം ഒരു പക്ഷേ മമ്മൂക്കയ്ക്ക് പോലും ഒരിക്കൽ കൂടി ഇത്രയും ഗംഭീരമായിട്ട് ഈ വേഷം ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നുന്ന രീതിയിൽ പകരം മറ്റാർക്കും അത് അത്തരത്തിലുള്ള റോള് ചെയ്യാൻ പകരം ആരും പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഇല്ലേ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള അതിഗംഭീര സിനിമ തന്നെയാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു സിനിമ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു ഫോർ കെയിലൊക്കെ ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുമ്പം നൂറ്റി അൻപത് രൂപ കൊടുത്ത് പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് പോയി കാണുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം അതൊക്കെ ഒരു ഒരു കാലഘട്ടത്തിൻ്റെ സിനിമയാണ്. കാര്യം ഇനിയിപ്പം ഈ പറഞ്ഞ കണക്ക് അത് ഏത് കാലഘട്ടത്തിൽ അതിന് പ്രസക്തി ഉണ്ടെന്ന് വിചാരിച്ച് റിലീസ് ചെയ്താലും പ്രേക്ഷകൻ ഒരിക്കലും അത്തരത്തിലുള്ളൊരു സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഒ ടി ടിയിൽ ആ സിനിമ ഇപ്പോൾ ഒന്ന് നമ്മൾ പറഞ്ഞ കണക്ക് ഒന്നുകൂടെ ഒന്ന് റിലീസ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞ് വന്നാൽ പോലും ഒരു പക്ഷേ പ്രേക്ഷകൻ കാണാൻ തീരെ സാധ്യതയില്ലാത്തൊരു സിനിമ തന്നെയാണ് അമരം. പിന്നെ നമ്മളിപ്പോൾ ഇതിനകത്ത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഇത് ഒരിക്കൽ പറഞ്ഞ് പറഞ്ഞ കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പം ഞാൻ എവിടെയൊക്കെ കണ്ട് അമര ആവനാഴിയുടെ ആയിരം രൂപ എന്നുള്ളത് അമരം മറികടന്നു എന്നും പിന്നെ ഏതോ ഒരു പ്രേക്ഷകൻ്റെ ഒരു കുറിപ്പ് വൈറലാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് എവിടെയോ കണ്ട് ഏതോ ഒരാൾ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ചെന്നപ്പോഴത്തേക്ക് തിയേറ്ററുകാർ പറഞ്ഞത് അതിൻ്റെ പത്ത് പേര് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഷോ നടക്കത്തുള്ളെന്ന്. അപ്പോൾ ആ ആൾ പറഞ്ഞെന്ന് പറയുന്നത് അദ്ദേഹം പത്ത് പേർക്കുള്ള ടിക്കറ്റ് എടുത്തോളാം. അപ്പോൾ തിയേറ്ററുകാർ തീർത്ത് പറഞ്ഞെന്ന് പറയുന്നു, അങ്ങനെ പത്ത് പേർക്കുള്ള ടിക്കറ്റ് ഒരാൾ എടുത്താലും പറ്റത്തില്ല, പത്ത് പേര് തിയേറ്ററിലേക്ക് എത്തിയാൽ മാത്രമേ ഷോ നടക്കത്തുള്ളെന്ന്. അപ്പോൾ ഒരാൾ പത്ത് പേരുടെ ടിക്കറ്റ് എടുക്കാമെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ആ ആൾ പത്ത് പേരുടെ ടിക്കറ്റ് എടുക്കാൻ തയ്യാറാണെങ്കിൽ ഒരു പത്ത് പേരെ നിസ്സാരമായിട്ട് അദ്ദേഹത്തിന് സംഘടിപ്പിക്കാൻ കഴിയും. കാര്യം ടിക്കറ്റ് എടുത്ത് കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഒരു സിനിമ കാണാൻ വേണ്ടി, പ്രത്യേകിച്ച് അമരം പോലൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പ്രേക്ഷകൻ വരുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാര്യം അവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് മുടക്കി നൂറ്റി അൻപത് രൂപ കൊടുത്ത് അമരം കാണണോ വേണ്ട എന്നുള്ള ആലോചന മാത്രമേ ചിലപ്പോൾ ഒരു പ്രേക്ഷകൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ രീതിയിലുള്ള ഒരു കുറിപ്പാക്കി അല്ലെങ്കിൽ വലിയൊരു വൈറലാക്കി ഇവിടുത്തെ നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പം റിപ്പോർട്ടറും ട്വൻറ്റി ഫോറും ഒക്കെ പോലുള്ള ന്യൂസ് ചാനലിൻ്റെ ഓൺലൈൻ പേജുകളിൽ പോലും, അത് നമ്മൾ പറഞ്ഞപ്പോൾ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഉള്ള അവരുടെ പേജുകളിൽ പോലും ഇതൊരു വലിയ വാർത്തയാക്കി.
മമ്മൂക്കയ്ക്ക് ഈ മമ്മൂക്കയുടെ റീ റിലീസുകൾ വളരെ മോശമാണെന്നും അല്ലെങ്കിൽ മമ്മൂക്കയുടെ റീ റിലീസുകളൊന്നും വിജയിക്കത്തില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിനെ അങ്ങനെ കാണത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ അങ്ങനെ കാണണമെന്ന കാര്യമില്ല. കാര്യം ഇതിലൊരു വൈറലാക്കാനോ ഒരു കുറിപ്പ് ഒരു കുറിപ്പ് എഴുതാനോ അല്ലെങ്കിൽ ഒരു വൈറലായെന്ന് പറയാനോ ഒന്നും ചെയ്യേണ്ടെന്ന ഒരു കാര്യമൊന്നുമില്ല. കാര്യം മമ്മൂക്കയുടെ കഴിഞ്ഞ റീ റിലീസിൻ്റെയൊക്കെ അവസ്ഥ ഏതാണ്ട് ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ഒരു സിനിമ ആരാധകനോ അല്ലെങ്കിൽ ഒരു നിഷ്പക്ഷ ആരാധകനോ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു കുറിപ്പ് എഴുതുവോ അല്ലെങ്കിൽ ഒരു വൈറലാക്കണം എന്ന് ആഗ്രഹിക്കുകയോ ചെയ്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം മമ്മൂക്കയുടെ അമരം ശരിയാണ്, നമുക്കറിയാം, ചിലപ്പോൾ ഒരു പക്ഷേ പത്ത് പേരില്ലാത്തതുകൊണ്ട് തിയേറ്ററുടെ നിർബന്ധ ബുദ്ധി തിയേറ്ററുകാരുടെ നിർബന്ധ ബുദ്ധി മൂലം ആ സിനിമയുടെ പ്രദർശനം നടന്നിട്ടുണ്ടാവത്തില്ല എന്ന് നമുക്കറിയാം. അപ്പം ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ശരി, ഈ ഒരു റീ റിലീസാണോ ഇവിടുത്തെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ എത്രയോ സിനിമകളുടെ, അതായത് മമ്മൂക്കയുടെ ലാലേട്ടൻ്റെയൊക്കെ എത്രയോ സിനിമകളുടെ പുതിയ സിനിമ തിയേറ്ററിലേക്ക് എത്തിയപ്പം പോലും ഇപ്പം നമ്മൾ പറയുന്ന കണക്ക് ഒ ടി ടിക്ക് വേണ്ടി വന്ന സിനിമയാണ് പിന്നീട് തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന് റിലീസ് ചെയ്തെന്ന് പറഞ്ഞ എലോൺ അല്ലെങ്കിൽ മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയൊക്കെ, ഇപ്പം ലാലേട്ടൻ്റെ സിനിമകൾ, മമ്മൂക്കയുടെ സിനിമകളിൽ ഒരുപാട് സിനിമകൾ നമുക്ക് എടുത്തു പറയാൻ സാധിക്കത്തില്ല, എടുത്തു പറയാൻ സാധിക്കും. ഇതിപ്പം ഒരു ആരാധകന്റെ കുറിപ്പിനെ വൈറലാക്കിയത് മമ്മൂക്കയ്ക്കെതിരായതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഈ ഒരു ലാലേട്ടൻ്റെ ഒരു സൈഡിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും മമ്മൂക്കയുടെ പല സിനിമകൾക്കും അത്തരത്തിലുള്ളൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ഇപ്പം ഞാനിത് പറയുമ്പം പറയും അതൊക്കെ ഒ ടി ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമകളാണെന്ന്. ആയിക്കോട്ടെ, ഒ ടി ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമകളാണെങ്കിൽ അതങ്ങ് ഒ ടി ടിയിൽ കൊണ്ട് ഇറക്കിയാൽ പോരായിരുന്നോ? അപ്പം ഞങ്ങൾ ഒ ടി ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയായതെന്നും പറഞ്ഞിട്ട് പിന്നെ തിയേറ്ററിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ദയനീയമായ പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞപ്പോൾ, അത് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം എലോൺ എന്നൊക്കെ പറയുന്ന സിനിമ തിയേറ്ററിൽ ഇറങ്ങിയപ്പം എത്രയോ തിയേറ്ററുകളിൽ ഷോ നടന്നില്ല. ആദ്യത്തെ ഷോയും രണ്ടാമത്തെ ഷോയും ഒക്കെ എത്രയോ തിയേറ്ററുകളിൽ അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഒരു മനുഷ്യൻ പോലും കാണാനില്ലായിരുന്നൊക്കെ. അപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഞങ്ങൾ ഒ ടി ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണെന്ന് മുൻകൂർ അങ്ങ് പറയുന്നു, അത് തിയേറ്ററിൽ ഇറങ്ങുന്നു. സക്സസ് ആയാൽ ഓക്കെ, ഞങ്ങൾ ഒ ടി ടിക്ക് വേണ്ടി ഇറക്കി ചെയ്ത സിനിമ തിയേറ്ററിൽ ഇറങ്ങി പ്രേക്ഷകൻ ഗംഭീരമായിട്ട് സ്വീകരിച്ചെന്ന് പറയും. ഇനി അഥവാ ഇത്തരത്തിലുള്ള സിനിമകൾ ഒരു പരീക്ഷണ ചിത്രം എന്നുള്ള രീതിയിൽ ഇറക്കിയ എലോൺ പോലുള്ള സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ട സ്ഥിതിക്ക് പറയും ഞങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഒ ടി ടിക്കാന്ന്, പിന്നെ ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്തേ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒ ടി ടിക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ ഒ ടി ടി കൊണ്ടുവന്ന് റിലീസ് ചെയ്യും. തിയേറ്ററിൽ ഇറങ്ങിയെങ്കിൽ തിയേറ്ററിൽ ആ സിനിമ പരാജയപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അഞ്ച് പേരില്ലാത്തതുകൊണ്ട് പത്ത് പേരില്ലാത്തതിൻ്റെ പുറത്ത് ഷോ മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് ആ സിനിമയുടെ പരാജയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്കയുടെ ഒരു റീ റിലീസിൻ്റെ അവസ്ഥയല്ലേ ലാലേട്ടൻ്റെ ഒരു ഏറ്റവും പുതിയ സിനിമയ്ക്കുണ്ടായിരിക്കുന്നത്. മമ്മൂക്കയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് റിലീസ് ചെയ്ത സിനിമ നമ്മൾ നമുക്കറിയാം, ഒരു പത്ത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ എത്തിയപ്പോഴും ആദ്യത്തെ ഷോ ഈ ഒരു കാരണവശാൽ നടന്നില്ല എന്നുള്ള രീതിയിൽ കുറിപ്പ് വൈറലാക്കുന്നെങ്കിൽ ലാലേട്ടൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അത് ആ സിനിമ ഇറങ്ങിയ വർഷത്തിലുള്ള ഏറ്റവും പുതിയ സിനിമയായിരുന്നു. അതൊരു റീ റിലീസും അല്ല, ഒന്നുമല്ല. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ ഇപ്പം ഞാൻ പോലും ആ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ചെന്നപ്പോഴത്തേക്ക് എനിക്കും ഈ അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ എലോൺ പോലുള്ള സിനിമകൾ കാണാൻ വേണ്ടി ഞാൻ ചെന്ന ചെന്ന സമയത്ത് ഇപ്പോൾ കൊല്ലത്തൊക്കെ ഞാൻ ആ സിനിമ കാണാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഈ ഷോ നടക്കുന്നില്ല. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മൾക്ക് കാത്തിരിക്കാം, കുറച്ച് ആൾക്കൂടെ ആൾക്കാർ കൂടെ ഒക്കെ വരുവാന്നുണ്ടെങ്കിൽ ഈ ഷോ നടത്താമെന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അന്ന് ഈ പറഞ്ഞ കണക്ക് കൂടുതൽ ആളുകളെ സംഘടിപ്പിക്കാൻ എനിക്കും പറ്റിയില്ല, ആരും തിയേറ്ററിലേക്ക് വന്നതുമില്ല. അതുകൊണ്ട് എനിക്കും ആ സിനിമ തിയേറ്ററിൽ ആദ്യത്തെ ദിവസം അത് കാണാൻ സാധിച്ചില്ല. അപ്പോൾ എലോൺ പോലുള്ള സിനിമകൾ, അപ്പോൾ ഇങ്ങനെയുള്ള ലാലേട്ടൻ്റെ സിനിമകളുണ്ട്. അപ്പോൾ നമ്മളെ പോലുള്ള ആൾക്കാരുമൊക്കെ ഇത് വലിയ സംഭവമാക്കി, മറ്റുള്ളവരെ ഏറ്റെടുക്കത്തക്ക രീതിയിൽ വലിയ കുറിപ്പാക്കി, വലിയ വൈറലാക്കി, വലിയ സംഭവമാക്കി എന്ന് പറയുമ്പം നമുക്കറിയാം അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കെ മമ്മൂക്കയ്ക്കൊരു ഒരു ഒരു നമ്മൾ പറയുന്ന കണക്ക് മമ്മൂക്കയെ ഒന്ന് ഒന്ന് തോണ്ടിക്കളയാം, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ഒരു ചെറിയൊരു പണി കൊടുക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കുറിപ്പും വൈറലും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാകുന്നതെന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം. അപ്പം അമരത്തിൻ്റെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അമരം ഒരിക്കലും ഒരു റീ റിലീസിന് ആവശ്യമില്ലാത്ത സിനിമ. അമരം മാത്രമല്ല, ഒട്ടുമിക്ക എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ സിനിമകളും ഒരു റീ റിലീസിൻ്റെ ആവശ്യമില്ല. അതിന് നമ്മൾ എപ്പോഴും പറയുന്ന കണക്ക് ഈ പഴയ മമ്മൂക്കയെക്കാട്ടിലും കൂടുതൽ ഇപ്പോഴത്തെ മമ്മൂക്കയെ കാണാനാണ് നമുക്കിഷ്ടം. നമുക്ക് മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാരും, എനിക്കൊന്ന് ഇപ്പം മലയാളം സിനിമയെ അറിയാവുന്ന ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ പെട്ട നടീനടന്മാരാണെങ്കിലും സാങ്കേതിക പ്രവർത്തകരാണെങ്കിലും മമ്മൂക്കയുടെ പുതിയ സിനിമകളെക്കുറിച്ചാണ് അവർ അന്വേഷിക്കുന്നത്. ഇപ്പം ഭ്രമയുഗം പോലുള്ള, അല്ലെങ്കിൽ കാതൽ പോലുള്ള, അല്ലെങ്കിൽ കളങ്കാവൽ പോലുള്ള, ഇതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കൊമേഴ്സ്യൽ തനി കൊമേഴ്സ്യൽ രീതിയിൽ നിൽക്കുന്ന സിനിമകൾ വരുമ്പം അത്തരത്തിലുള്ള സിനിമകളെക്കുറിച്ച് അന്വേഷിക്കാനും അറിയാനും അത് കാണാനുമാണ് അവരുടെ താല്പര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ലാലേട്ടൻ മോശമാണെന്നോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ പോരായ്മകളെക്കുറിച്ച് ഞാനൊന്നും ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നില്ല. ഞാൻ നിരവധി പ്രാവശ്യം അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഞാനത് അത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. ഇത്തരത്തിലുള്ള സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങി, ഇപ്പോൾ വാലേരി മാണിക്യം പോലുള്ള സിനിമകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ സിനിമകളൊക്കെ പരാജയപ്പെടും. അതിപ്പോൾ ഇനി വലിയ നമുക്ക് പറഞ്ഞ കണക്ക് വലിയ സംഭവമൊന്നുമല്ല, വലിയ ഗണിച്ചറിയേണ്ടുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെ തിയേറ്ററിൽ സംഭവിക്കും. അപ്പം ആ നമ്മൾ പറഞ്ഞ കണക്ക് അതൊരു വലിയ സംഭവമായിട്ട് എടുത്ത് പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മമ്മൂക്കയുടെ സിനിമകൾ ഇനിയെങ്കിലും റീ റിലീസ് ചെയ്യുമ്പം ഒരു പക്ഷേ മമ്മൂക്കയ്ക്കെങ്കിലും എനിക്ക് തോന്നുന്നു ഈ നിർമ്മാതാക്കളെ വിളിച്ചിട്ട് ആവശ്യമില്ലാത്ത എൻ്റെ സിനിമയെ തൊടണ്ട, കാര്യം നിങ്ങളുടെ സിനിമയൊക്കെയാണ്, നിങ്ങൾ കാശ് കൊടുത്ത് ഉണ്ടാക്കിയ സിനിമയൊക്കെയാണ്. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് തിയേറ്ററിലേക്ക് റീ റിലീസ് എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് കൊണ്ടുവന്ന് വെറുതെ എന്തിനാ വെറുതെ ആ കാശ് മുടക്കി അത്തരത്തിലുള്ളൊരു സിനിമ ഒരു ഫോർ കെയിലൊക്കെ ആക്കി തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പോൾ അത് കൊണ്ടുവരാതിരിക്കാൻ മമ്മൂക്കയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാവുമെങ്കിൽ മമ്മൂക്ക ഇടപെട്ട് ഇത്തരത്തിലുള്ളൊരു സിനിമയുടെ റീ റിലീസ് തടയാൻ സാധിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. Thank you.